രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ പാലക്കാട് കോൺഗ്രസിൽ പടയൊരുക്കം. ഇരുവരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എതിർത്തത് സ്വഭാവ ദൂഷ്യം കൊണ്ടുകൂടിയാണെന്നും നേതാക്കൾ. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന ഫണ്ടിനെ ചൊല്ലിയും തർക്കം.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പാലക്കാട്ടെ കോൺഗ്രസിനകത്തും പൊട്ടിത്തെറി തുടരുകയാണ്. രാഹുലിനും ഷാഫി പറമ്പിലിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നത്. ഇരുവരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എതിർത്തത് സ്വഭാവ ദൂഷ്യം കൊണ്ടുകൂടിയാണ്. എന്നാൽ അന്നത് തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, ഷാഫിയുടെ താൽപ്പര്യങ്ങൾക്ക് പാർട്ടി മുട്ടുമടക്കിയെന്ന് നേതാക്കൾ ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പ് സമയത്തെത്തിയ ഫണ്ട് സംബന്ധിച്ചും ആരോപണങ്ങൾ ഉയർന്നു. വലിയ തുകയാണ് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാലക്കാട്ടേക്ക് എത്തിയത്. ഈ തുക എന്തു ചെയ്തുവെന്ന് ഇവർ വ്യക്തമാക്കണം. എം എൽ എ ആയ ശേഷം രാഹുൽ വാങ്ങിയ കാറിന് പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് വ്യക്തമാക്കണമെന്നും ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഹുലും ഷാഫിയും കാരണം ജില്ലയിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയാത്ത സ്ഥിതിയായി എന്നും നേതാക്കൾ വിമർശനം ഉന്നയിച്ചു. അതേസമയം ഷാഫി പറമ്പിൽ പക്ഷം വിഷയത്തിൽ യാതൊരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. ജനം, പാലക്കാട്.